ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പ്രീമിയം കാർസ് കൊണ്ടുവരാറുണ്ട്, ബഡ്ജറ്റ് കാറുകളും വീഡിയോയിൽ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് അത്യാവശ്യം പ്രീമിയം കാറുകളാണ്. അതായത് ഹൈ ക്വാളിറ്റി വണ്ടികൾ. അതായത് ആ വണ്ടിയുടെ ഫിനിഷിങ്ങിൽ നമുക്ക് ആ മാറ്റം കാണാൻ പറ്റും. അത്തരത്തിലുള്ള അടിപൊളി ഷോറൂമിലാണ് നമ്മൾ നിലവിലെത്തിയിരിക്കുന്നത്. LEGOZIA CARS, LEGOZIA കാർസിലെ പെരിന്തൽമണ്ണ പെരിന്തൽമണ്ണയിലെ LEGOZIA കാർസിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നമുക്കൊരു ഒരുപാട് വണ്ടികളുടെ കളക്ഷൻ ഇവിടെ ഉണ്ട്. ഹൈ ക്വാളിറ്റി വണ്ടികളുടെ കളക്ഷൻ. അതായത് പുതിയൊരു വണ്ടി എടുക്കേണ്ട ആൾക്കാർക്ക് പ്രിഫർ ചെയ്ത് എടുക്കാൻ പറ്റിയ നല്ല വണ്ടി. ആ വിലയിൽ നമുക്ക് ആ കുറവ്, ചെറിയ കുറവ് കിട്ടും. എന്നാലും പുതിയതിനോട് കിടപിടിക്കുന്ന തരത്തിലുള്ള സെക്കൻഡ് ഹാൻഡ് കാറുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഓരോ കാറുകളായിട്ട് വിശദമായിട്ട് തന്നെ പരിചയപ്പെടാം. ഇന്ന് കാറുകളൊക്കെ പറഞ്ഞു തരുന്നത് ഞാൻ തന്നെയാണ്. ഇന്ന് മുതലാളിമാരും സ്ഥലത്തില്ല. അപ്പോൾ കാറുകൾ ഞാനാണ് വില ഡീറ്റെയിൽസ് പറയുന്നതും വില പറയുന്നതൊക്കെ ഞാൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോക്ക് കടക്കാം. നമ്മൾ അടിപൊളി Tiago, red red and black കളറിലെ അടിപൊളി ടിയാഗോയിലാണ് എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് model petrol A M T automatically വരുന്ന അടിപൊളി ടിയാഗോ. വെറും മുപ്പത്തിയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി കീപ്പ് ചെയ്യുന്ന അടിപൊളി വണ്ടി. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും വരുന്നില്ല. ഫുൾ ഓപ്ഷൻ, അതായത് ടോപ്പ് എൻഡ് മോഡൽ. ഇത് ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ആണ്. വെറും മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഏഹ് അഞ്ചര ലക്ഷം വരെ അത്യാവശ്യം പ്രൊഫൈലുള്ളാക്ക് അഞ്ചര ലക്ഷം വരെ ലോണും കയറാവുന്ന അടിപൊളി വണ്ടി. ചോദിക്കുന്ന റേറ്റ് ആറ് മുപ്പത്തഞ്ചാണ്. നെഗോഷ്യബിൾ റേറ്റ് നെഗോഷ്യബിൾ ആണ്, ചെയ്തു കൊടുക്കുന്നതാണ് നമ്മൾ മുതലാളിമാർ പറഞ്ഞിട്ടുണ്ട്. റേറ്റ് എന്തായാലും ചെയ്തു കൊടുക്കും. തട്ടലും മുട്ടലും റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും വരുന്നില്ല. അടിപൊളി വണ്ടിയാണ്. എത്രയും പെട്ടെന്ന് സ്റ്റോക്ക് പോകുന്നതിനെ കൊണ്ട് എൻക്വയറി ചെയ്യുക, സ്വന്തമാക്കാം. നമ്മൾ അടുത്ത് കാണാൻ പോകുന്ന അടിപൊളി വൈറ്റ് സ്വിഫ്റ്റ് ആണ് കേട്ടോ. അത്യാവശ്യം എക്സിക്യൂട്ടീവ് കളറാണ്, വൈറ്റ് കളറാണ്. മോഡൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ, മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്. Automatic A M T gear ബോക്സിൽ വരുന്ന രണ്ടാമത്തെ വണ്ടി. നമ്മളൊരു ടിയാഗോ കാണിച്ചു. Automatic A M T gear ബോക്സിൽ വരുന്ന മുപ്പത്തെട്ടായിരം കിലോമീറ്റർ ഏറിയ അടിപൊളി സ്വിഫ്റ്റ്. ഏഴ് ലക്ഷത്തി അമ്പതിനായിരം ആണ് ആസ്കിംഗ് റേറ്റ് ആണ്. റേറ്റ് നെഗോഷ്യബിൾ ആണ്, ചെയ്തിരുന്നത് എന്തായാലും പറഞ്ഞിട്ടുണ്ട്. ആറര വരെ ലോണും കയറാവുന്ന അടിപൊളി വണ്ടി. അഡീഷണൽ ആയിട്ട് വൺ ലാഖിന്റെ ഫിറ്റിംഗ്സ് നടത്തിയിട്ടുണ്ട്. അലോയ് വീല്, സ്കേറ്റിംഗ്സ് കാര്യങ്ങൾ മൊത്തം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചോദിക്കുന്ന പൈസ ഏഴര ലക്ഷമാണ്. ആറ് ലക്ഷം ലോണും കയറാവുന്ന അടിപൊളി single owner automatic A M T gear ബോക്സിൽ വരുന്ന വണ്ടി. അപ്പം എത്രയും പെട്ടെന്ന് എൻക്വയറി ചെയ്യാൻ, നല്ല വണ്ടിയാണ്. അടുത്ത് നമ്മൾ കാണിക്കാൻ പോകുന്ന അടിപൊളി maruti Ciaz, രണ്ടായിരത്തി പതിനേഴ് model, full option, top end model, diesel വണ്ടി. കിലോമീറ്റർ പറഞ്ഞിരിക്കുന്നത് അറുപത്തി ഏഴായിരം കിലോമീറ്റർ മാത്രം ഓടിയ സിംഗിൾ ഓണർ ഡീസൽ വണ്ടി. എന്തായാലും മൈലേജിന്റെ കാര്യത്തിൽ ഒരു കിങ് തന്നെയാണ്. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും പറയുന്നില്ല. നിലവിൽ നമ്മൾ ചോദിക്കുന്ന പ്രൈസ് ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി അഞ്ചാണ്. റേറ്റ് നെഗോഷ്യബിൾ ആണ്, നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കും. ആറ് മുതൽ ആറര ലക്ഷം വരെ ലോണും കയറാവുന്ന അടിപൊളി വണ്ടിയാണ്. Top end model Alpha Maruti Ciaz.
ശരി, നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോവാം. നമ്മൾ അടുത്തായി കാണിക്കാൻ പോകുന്ന നിസാന്റെ കിക്സ് ആണ്. രണ്ടായിരത്തി പത്തൊമ്പത് petrol model, full option top end model വണ്ടി. സിംഗിൾ ഓണർഷിപ്പ് ആണ് വരുന്നത്. മുപ്പത്തി ആറായിരം കിലോമീറ്റർ മാത്രം ഓടിയ അടിപൊളി വണ്ടിയാണ്. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇതിന് ചോദിക്കുന്ന പ്രൈസ് ഏഴ് ലക്ഷത്തി പതിനയ്യായിരമാണ്. ആറ് ലക്ഷം മുതൽ ആറര ലക്ഷം വരെ ലോണും കയറാവുന്ന അടിപൊളി വണ്ടി. നമ്മൾ അടുത്ത് പരിചയപ്പെടുന്ന ഒരു സെഡാൻ വണ്ടിയാണ്. നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ മാത്രം ഓടിയിരിക്കുന്ന സി വി ടി എഞ്ചിനിൽ വരുന്ന പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടി. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും പറയുന്നില്ല. ചോദിക്കുന്ന റേറ്റ് എട്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം ആണ്. റേറ്റ് ഫിക്സഡ് അല്ല, നെഗോഷ്യബിൾ ആണ്, ചെയ്തു തരാൻ തയ്യാറാണ്. ഏഴ് മുതൽ ഏഴര വരെ ലോണും കയറാവുന്ന അടിപൊളി വണ്ടി. നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോകാം. നമ്മൾ അടുത്ത് പ- പരിചയപ്പെടുന്നത് കിയയുടെ സോണറ്റ് ആണ്. അടിപൊളി സോണറ്റ്, രണ്ടായിരത്തി ഇരുപത് model, G T line option വരുന്ന കിയയുടെ സോണറ്റ്. വെറും അമ്പത്തി രണ്ടായിരം കിലോമീറ്റർ അല്ലേ? അമ്പത്തി രണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയ ഡീസൽ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല. നമ്മൾ ഇവിടുന്ന് പറയുന്ന വണ്ടിന്റെ ടയറൊക്കെ ഏകദേശം ഫുള്ളാണ്. നയൻറ്റി എബോവ് ടയറും വരുന്ന അടിപൊളി വണ്ടികളാണ് നമ്മൾ ഈ പറയുന്നതൊക്കെ. അപ്പോൾ എടുത്തുപയോഗിക്കുന്ന ആൾക്ക് ടയർ മാറ്റി ഉപയോഗിക്കണം എന്നുള്ള ഒരു ടെൻഷനേ വേണ്ട. റെഡി ടു യൂസ് വണ്ടികളാണ്. വണ്ടിയിൽ യാതൊരുവിധ പണികളും ഒരു വർക്കും വരുന്നില്ല. അത്രയ്ക്കും ഫിനിഷിങ്ങിലാണ് വണ്ടി ഇവിടെ വെച്ചിരിക്കുന്നത്. ഡീസൽ മാനുവൽ വണ്ടിയാണ്. ചോദിക്കുന്നത് പതിനൊന്ന് നാൽപ്പത്തഞ്ച്. നമുക്കിതിൽ പത്ത് ലക്ഷം വരെ ലോണും കയറാവുന്ന അടിപൊളി വണ്ടി. നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോവാം. നമ്മൾ അടുത്ത് കാണാൻ പോണ മഹീന്ദ്രന്റെ അടിപൊളി വണ്ടി, ബ്ലാക്ക് ഫിനിഷുള്ള വണ്ടി, Mahindra X U V three hundred, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വണ്ടിയാണ്. ഡീസൽ മാനുവൽ വണ്ടി. വെറും മുപ്പതിനായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വണ്ടിക്ക് വരുന്നില്ല. ഡബ്ല്യു സിക്സ് ഓപ്ഷനിൽ വരുന്ന സൺറൂഫ് അടക്കം വരുന്ന അടിപൊളി വണ്ടിയാണ്. എക്സ്ട്രാ അലോയ് വീൽ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ചോദിക്കുന്ന പ്രൈസ് പത്ത് നാൽപ്പത്തഞ്ചാണ്. ഒമ്പത് മുതൽ ഒമ്പതര വരെ ലോണും കയറാവുന്ന അടിപൊളി വണ്ടി. നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോവാം. നമ്മൾ അടുത്ത് പരിചയപ്പെടാൻ പോകുന്ന അടിപൊളി പോളോ ജി ടി ആണ്. Polo G T T S I, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, പതിനാലായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. നിലവിൽ കമ്പനി വാറണ്ടിയിലാണ് വണ്ടി കിടക്കുന്നത്. സിംഗിൾ ഓണർ പെട്രോൾ വണ്ടി. റേറ്റ് ചോദിക്കുന്നത് പതിനൊന്ന് തൊണ്ണൂറ്റി അഞ്ചാണ്. റേറ്റ് നെഗോഷ്യബിൾ ആണ്, ചെയ്തു തരാൻ സാധിക്കും. പത്ത് മുതൽ പത്തര വരെ ലോണും കയറാവുന്ന അടിപൊളി വണ്ടി. നമ്മൾ അടുത്ത് കാണിക്കാൻ പോകുന്നത് അടിപൊളി വണ്ടിയാണ്, ടൊയോട്ടന്റെ അർബൻ ക്രൂയിസർ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല് ഓട്ടോമാറ്റിക് പെട്രോൾ മോഡൽ വണ്ടി. ഓപ്ഷൻ വരുന്നത് പ്രീമിയം ആണ്. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല. പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചാണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ്. റേറ്റ് നെഗോഷ്യബിൾ ആണ്, ചെയ്തു തരാൻ സാധിക്കും. നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോവാം. നമ്മൾ വീണ്ടും കാണിക്കാൻ പോകുന്നത് അർബൻ ക്രൂയിസർ തന്നെയാണ്. ടൊയോട്ട അർബൻ ക്രൂയിസർ കളർ ഒന്ന് മാറി വൈറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. സെയിം ഫീച്ചേഴ്സ് ആണ് വരുന്നത്, സെയിം മോഡൽ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ അർബൻ ക്രൂയിസർ ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ? ഓട്ടോമാറ്റിക് പെട്രോൾ വണ്ടി. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും പറയുന്നില്ല.
ഓപ്ഷൻ വരുന്നത് പ്രീമിയം ആണ്. പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചാണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ്. റേറ്റ് നെഗോഷ്യബിൾ ആണ്, ചെയ്തു തരാൻ സാധിക്കും. സിംഗിൾ ഓണർ വണ്ടിയാണ്. നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോവാം. നമ്മൾ അടുത്തായി കാണിക്കാൻ പോകുന്നത് ഹ്യുണ്ടായിന്റെ ക്രെറ്റയാണ്. അടിപൊളി വൈറ്റ് കളർ, എക്സിക്യൂട്ടീവ് കളർ, അടിപൊളി ഹ്യുണ്ടായിന്റെ ക്രെറ്റ. രണ്ടായിരത്തി ഇരുപത് മോഡല് ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഓട്ടോമാറ്റിക് പെട്രോൾ മോഡൽ വണ്ടിയാണ്. എസ് എക്സ് ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. പതിനാറാണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ്. റേറ്റ് നെഗോഷ്യബിൾ ആണ്, ചെയ്ത് തരാൻ സാധിക്കും. നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോകാം. നമ്മൾ അടുത്ത കാണിക്കാൻ പോകുന്നത് ഹ്യുണ്ടായിന്റെ ക്രെറ്റയാണ്. കളർ ഒന്ന് മാറിപ്പോയി, ബ്ലാക്ക് കളറാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഡീസൽ മാനുവൽ വണ്ടിയാണ്. അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന സെഗ്മെന്റിൽ പെട്ട വണ്ടിയാണ്. ഇത് വരുന്നത് X X S X S X ആണ്. എസ് എക്സ് ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. Panoramic sunroof, push button starting, alloy wheels ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അടിപൊളി വണ്ടിയാണ്. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും പറയുന്നില്ല. നമ്മൾ ചോദിക്കുന്ന പ്രൈസ് പതിനാറ് നാൽപ്പത്തഞ്ചാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. റേറ്റ് നെഗോഷ്യബിൾ ആണ്, നമുക്ക് ചെയ്തു തരാൻ സാധിക്കും. നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോവാം. നമ്മൾ അടുത്ത് കാണിക്കാൻ പോകുന്നത് അടിപൊളി വണ്ടിയാണ്. എല്ലാവരുടെയും മനം കവരുന്നൊരു വണ്ടി. ഈ വണ്ടി ഞാൻ എവിടെ കണ്ടാലും പറയാറുണ്ട്, കല്യാണത്തിന് കൊണ്ടുപോകാനും പറ്റും, കന്ന് കൂട്ടാനും കൊണ്ടുപോകാൻ പറ്റും, മല കയറാനും കുന്ന് കയറാനും ഒക്കെ കൊണ്ടുപോകാൻ പറ്റിയ എല്ലാ പരിപാടിക്കും പറ്റിയ അടിപൊളി വണ്ടി. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഫോർച്യൂണർ കിട്ടൊക്കെ ആഡ് ചെയ്ത അടിപൊളി വണ്ടി. ടു വീൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ടു വീൽ ഓട്ടോമാറ്റിക് ഡീസൽ വണ്ടി, അടിപൊളി വണ്ടി. പിന്നെ റേറ്റ് ചോദിക്കുന്നത് മുപ്പത്തൊമ്പത് തൊണ്ണൂറാണ്. റേറ്റ് നെഗോഷ്യബിൾ ആണ്, എന്തായാലും ചെയ്തു തരാൻ സാധിക്കും.